നിങ്ങൾ ഒരു ഹോം ബേക്കർ ആണോ? നിങ്ങൾ ഗ്ലൗസ് യൂസ് ചെയ്തിട്ടാണോ കേക്ക് ഉണ്ടാക്കുന്നത്? ആണെങ്കിലും അല്ലെങ്കിലും എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാണ്. ഇതിവിടെ പറയാനുള്ളൊരു സാഹചര്യം വരുത്തിയത് കൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഇതെന്റെ മാത്രം അഭിപ്രായമാണ്. യോജിക്കുന്നവരുണ്ടാവും, യോജിക്കാത്തവരുണ്ടാവും. ആരാണെങ്കിലും കമന്റ് ചെയ്യാം, നമുക്കൊരു തീരുമാനത്തിലെത്താം. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഹോം ബേക്കേഴ്സിന്റെ അടുത്ത് മാത്രമാണ് ഇത് കൂടുതലായിട്ട് ആളുകൾ സജസ്റ്റ് ചെയ്യുന്നത്. നല്ല രീതിയിൽ വന്ന് പറയുന്നവരുണ്ട്, കുറച്ച് ഷൗട്ട് ചെയ്തിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെ പറയുന്നുണ്ട്. ആ ഭീഷണി ഇങ്ങോട്ട് കിട്ടിയപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്ന് തീരുമാനിച്ചത്. ഞാൻ മനസ്സിലാക്കുന്നത് കൈകൾ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗ്ലൗസ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ എന്നെ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ ഗ്ലൗസ് യൂസ് ചെയ്യുന്ന സമയത്ത് കയ്യിലൊരു വെള്ളമായാലോ എന്തെങ്കിലും പൊടിയായാലോ ക്രീം ആയാലോ നമ്മൾ അറിയുന്നില്ല, പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. അതേ സ്ഥാനത്ത് നമ്മൾ ഈ ഒരു കൈ വെച്ചിട്ടാണ് കേക്ക് ചെയ്യുന്നതെങ്കിൽ ഒരിത്തിരി നനവ് തട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും. എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളെ കയ്യിൽ വരുമ്പോൾ അപ്പപ്പോ തന്നെ പോയി വാഷ് ചെയ്യുന്ന ഒരു ടൈപ്പാണ് ഞാനൊക്കെ. കൂടുതൽ പേരും അങ്ങനെ തന്നെ ആയിരിക്കും. വൃത്തിയില്ലാത്ത രീതിയിലൊന്നും കേക്ക് സെയിൽ ചെയ്യുന്ന എനിക്ക് തോന്നില്ല. അങ്ങനെയുള്ളവർക്ക് ഓർഡർ കിട്ടാനും സാധ്യത കുറവാണ്. പ്രത്യേകിച്ച് കേക്കിന്റെ ക്രീമിലേക്കൊക്കെ എന്തെങ്കിലും ഒരു മറ്റു പാർട്ടികൾ കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ പലരും നല്ല വൃത്തിയോട് കൂടി തന്നെയായിരിക്കും ഹോം ബേക്കേഴ്സ് പ്രത്യേകിച്ചും കേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കൈ കഴുകുന്ന ഒരു ശീലം നമുക്കുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഗ്ലൗസ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കയ്യിലാവുന്ന വെള്ളം എന്താണെന്ന് മനസ്സിലാവുന്നില്ല, പൊടിയായാൽ മനസ്സിലാവുന്നില്ല. അതിൽ നിന്നൊക്കെ മനസ്സിലാവാം ഈ കേക്കിന്റെ മുകളിൽ കൂടുതൽ അഴുക്ക് ഉണ്ടാവാനും നമ്മളെ കൈ ഏറ്റവും സേഫ് ആയിട്ടിരിക്കാനുമാണ് സാധ്യത കൂടുതൽ. പിന്നെ എന്ന് പറയുന്നത് ഈ കേക്കിന് നമ്മൾ ആകെ ഡയറക്റ്റ് കൈ കൊണ്ട് ടച്ച് ചെയ്യുന്ന ഒരു സന്ദർഭം എന്ന് പറയുന്നത് കേക്കിന്റെ സ്പഞ്ച് ലെയർ ചെയ്യുമ്പോഴും ഓരോ സ്പഞ്ചായിട്ട് എടുത്തു വെക്കുമ്പോഴും മാത്രമാണ്. അല്ലാതെ ഒരു സമയത്ത് നമ്മൾ ഈ കൈ വെച്ചിട്ട് ഡയറക്റ്റ് ടച്ച് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ബേക്കറികളിൽ കേക്ക് ഉണ്ടാക്കുന്നത് നമ്മൾ കൂടുതലായിട്ടും കണ്ടിട്ടുണ്ട്, കൈ കൊണ്ടാണ് അവർ കേക്കിന്റെ ബാറ്റർ വരെ ഈ ഒരു കൈ ഉള്ളം കൈ വെച്ചിട്ടാണ് അവർ കോരി ഒഴിക്കുന്നത് കേക്ക് ടിന്നിലേക്ക്. അത്തരം വീഡിയോസ് ഒരുപാട് നമ്മളെ സോഷ്യൽ മീഡിയയിൽ കാണാനുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മളോട് പറയുന്നതെങ്കിൽ നമ്മൾ ഹോം ബേക്കേഴ്സ് അങ്ങനെയല്ല ചെയ്യുന്നത്. അത്രയും വൃത്തിയോട് കൂടിയിട്ട് വീട്ടിൽ മക്കൾക്ക് കൊടുക്കുന്ന അതേ ഒരു കാര്യ ഗൗരവത്തോട് കൂടിയിട്ടാണ് ഓരോ കേക്കും നമ്മൾ ഉണ്ടാക്കുന്നത്. ഒരു 100 കേക്കിന്റെ ഓർഡർ വന്നാൽ പോലും, 100ഒന്നും വന്നിട്ടില്ല കേട്ടോ, എന്നാലും കൂട്ടി പറയട്ടെ, ഒരു 100 കേക്കിന്റെ ഓർഡർ വന്നാൽ പോലും ഓരോ കേക്കും നമുക്ക് ഓരോ കുഞ്ഞുങ്ങളെ പോലെ തന്നെയാണ് ഹോം ബേക്കേഴ്സ് ശ്രദ്ധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ പറയട്ടെ, ഈ ഗ്ലൗസ് നമ്മളെ കൈ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ ജസ്റ്റ് ഗൂഗിൾ ആണല്ലോ എല്ലാവരുടെയും തലവൻ. അപ്പൊ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ഗൂഗിളിൽ എന്താണ് ഗ്ലൗസിന്റെ പർപ്പസ് അല്ലെങ്കിൽ എന്താണ് അതിന്റെ യൂസ് എന്ന് അടിച്ചു നോക്കുമ്പോൾ അതിൽ പറയുന്നത് നമ്മളെ കൈകളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഹീറ്റിൽ നിന്നും ഇഞ്ചുറീസിൽ നിന്നും മറ്റുള്ള അണുബാധ ഇൻഫെക്ഷൻസ് ഇതിൽ നിന്നൊക്കെ നമ്മളെ കൈകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്ലൗസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പ്രൊഡക്റ്റ് ഒക്കെ ഉണ്ടാക്കുന്ന, ഫുഡ് പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളെ കൈ വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മളെ കൈ വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗ്ലൗസ് യൂസ് ചെയ്യുന്നത്. രണ്ടാമത്തെ പോയിന്റ് ഞാൻ പറയട്ടെ, ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, നോർമൽ വീട്ടിലെ കാര്യങ്ങൾ കുക്ക് ചെയ്യുന്ന ആളുകളടുത്ത് ആ ചാനലിന്റെ ഒന്നും താഴെ നമുക്ക് ഗ്ലൗസിന്റെ ഒരു വാർത്ത കാണുന്നില്ല. പക്ഷേ കേക്ക് ഉണ്ടാക്കുന്നവരടുത്ത് മാത്രം വന്നിട്ടാണ് ഗ്ലൗസ് ഇട്, ഗ്ലൗസ് ഇട്, ഗ്ലൗസ് ഇട് എന്ന് പറയുന്നത്. അങ്ങനെ ചിന്തിച്ച് നോക്കിയപ്പോ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താണെന്നറിയോ, ഓരോ നാടിനും ഓരോ സംസ്കാരവും രീതിയും ജീവിതശൈലിയും ഒക്കെ ഉണ്ട്. നമ്മൾ മലയാളീസാണ്, നമ്മളെ കേക്കുകൾ വാങ്ങുന്നതും ഈ ഒരു കേരളീയരൊക്കെ തന്നെയാണ്. അഥവാ ഇനിയിപ്പോ പുറത്തുനിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു ജീവിത രീതിയായിട്ട് സെറ്റായ ആൾക്കാരായിരിക്കും.
അപ്പോ ഈ കേക്ക് വന്നിരിക്കുന്നത് വിദേശത്തു നിന്നാണ്. കേക്ക് നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റ് അല്ല, മലയാളീസിന്റെ ഒരു പ്രൊഡക്റ്റോ ഫുഡോ അല്ല കേക്ക്. അത് നമ്മൾ വിദേശികളുടെ അടുത്തുനിന്ന് കടമെടുത്തൊരു സംഭവമാണ്. അപ്പൊ ഈ വിദേശികൾ എന്ന് പറയുന്നത് വെള്ളം കൂടുതൽ ഉപയോഗിക്കാത്ത ആൾക്കാരാണ്. അതുകൊണ്ട് അവര് ഈ കുക്ക് ചെയ്യുന്ന സമയത്ത് കൈ കഴുകുന്നില്ല. അവരെല്ലാ കുക്കിങ്ങും കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഈ ഗ്ലൗസ് ഊരി അങ്ങോട്ട് വെച്ചിട്ടാണ് അവർ പോകുന്നത്. അവർ കൈ കഴുകുന്ന ശീലം കൊണ്ടുനടക്കുന്ന ആൾക്കാരല്ല. പക്ഷെ നമ്മൾ മലയാളീസ് അങ്ങനെയല്ല. ഈ ഗ്ലൗസ് ഇടിയിക്കാൻ നടക്കുന്നവര് വീട്ടിൽ നിന്ന് ഫുഡ് ഗ്ലൗസ് ഇട്ടിട്ടാണോ കഴിക്കുന്നത്? അല്ലല്ലോ. ഉണ്ടാക്കി കിട്ടിയിട്ടുള്ള ഫുഡ് നിങ്ങൾ കഴിക്കുന്നത്, നിങ്ങളെ വയറ്റിലേക്ക് പോകുന്നത് നിങ്ങളെ കൈ ഉപയോഗിച്ചിട്ടുള്ള തന്നെയല്ലേ? അപ്പൊ നമ്മൾ ഈ കൈകളിൽ എന്താണ് ഇതിന് മാത്രം വൃത്തികേടുള്ളത്? നമ്മൾ കൈ വാഷ് ചെയ്തിട്ട് തന്നെയാണല്ലോ ചെയ്യുന്നത്, അല്ലെ? നമ്മുടെയൊക്കെ നാട്ടില് ഇന്ന് ഹോട്ടലിൽ പോയിട്ട് ഇന്നെന്താ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ അവർ പറയുന്നൊരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്താണെന്നറിയോ? ഇവിടെ മലയാളീസ് മാത്രമാണ് കുക്കിംഗ്, അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ. അങ്ങനെയുള്ള എത്ര ഹോട്ടൽ നിങ്ങൾക്കറിയാം? നിങ്ങൾ ചെന്ന് കഴിക്കുന്ന ഈ മന്തിയാണെങ്കിലും പൊറോട്ടയാണെങ്കിലും പിന്നെ പരിപ്പുവടയാണെങ്കിലും ഉഴുന്നുവടയാണെങ്കിലും ബോണ്ടയാണെങ്കിലും അവരൊക്കെ ഗ്ലൗസ് ഇട്ടിട്ടാണോ അത് കുഴച്ചുണ്ടാക്കുന്നത്? ആ പൊറോട്ട കഴിക്കാത്ത മലയാളിയാണോ എന്നെ ഗ്ലൗസ് ഇടിക്കാൻ നടക്കുന്നത്? അല്ലല്ലോ. നിങ്ങൾ പൊറോട്ട കഴിക്കുന്ന ആളല്ലേ, ഗ്ലൗസ് ഇട്ടിട്ടാണോ അതൊക്കെ കുഴച്ചുണ്ടാക്കുന്നത്? ഒരിക്കലല്ല. അതിൽ നിങ്ങൾ വാദിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമ്മള് റെസിപ്പി കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. റെസിപ്പി നിങ്ങൾ കാണുന്നുള്ളൂ. ഈ ഗ്ലൗസ് ഇടാത്തതിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വീഡിയോസിൽ നിന്ന് കേക്ക് വാങ്ങി കഴിക്കുന്നില്ല, നിങ്ങൾ നമ്മുടെ റെസിപ്പി മാത്രമാണ് കാണുന്നത്. ആ റെസിപ്പി നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ ചെയ്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾ ഗ്ലൗസ് യൂസ് ചെയ്തോ, ഓക്കെ അല്ലേ? അല്ലാതെ നമ്മളടുത്ത് നിന്ന് ഇതുവരെ വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സ്, നമ്മളടുത്തൊക്കെ എൻ്റെ അടുത്തൊക്കെ നമ്മളെ ഒരു വൃത്തിയും ക്വാളിറ്റിയും കൊണ്ട് തന്നെയാണ് കസ്റ്റമേഴ്സ് നിലനിന്ന് പോകുന്നത്. അവരത് പ്രത്യേകം നമ്മളടുത്ത് എടുത്ത് പറയുന്ന ഒരു കാര്യം കൂടിയാണ്. നിങ്ങളോട് കേക്ക് വാങ്ങുന്നത് നിങ്ങളോടുള്ള വിശ്വാസവും നിങ്ങളുടെ വൃത്തിയും കണ്ടിട്ടാണ്. അങ്ങനെ പറഞ്ഞിട്ടാണ് ഓരോ കസ്റ്റമേഴ്സും നമ്മളടുത്ത് നിന്ന് കേക്ക് വാങ്ങുന്നത്. ഇനിയിപ്പോ നമ്മളെ ഗ്ലൗസ് ഇടിയിച്ച് ഈ സമൂഹത്തിന് ഗുണം ഉണ്ടാക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ അതിനു മുന്നേ ഈ ഒരു ഹോം ബേക്കേഴ്സിനെ മാത്രം ഗ്ലൗസ് ഇടിയിക്കാൻ നടക്കുന്നതിനപ്പുറത്ത് ഈ സമൂഹത്തിൽ അതിനും അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിലേക്കൊക്കെ ഒന്ന് ശ്രദ്ധ കൊടുക്കുക കേട്ടോ. അതിനുവേണ്ടി പ്രയത്നിച്ചാൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഉണ്ടാവും. എന്തായാലും ഞാൻ ഗ്ലൗസ് ഇടാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഒരു കേക്ക് കിട്ടുന്ന സമയത്ത് നമ്മളത് ഒരു കൈപ്പുണ്യം എന്നൊക്കെ പറയുന്ന രീതിയിൽ നമ്മളെ കൈകൊണ്ട് ചെയ്യുമ്പോൾ നമ്മളൊരു തൃപ്തിയുണ്ട്, നമ്മളെ മനസ്സിനൊരു തൃപ്തിയുണ്ട്. ഈ ഒരു ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യുന്ന സമയത്ത് എനിക്കെന്തോ ആ ഒരു തൃപ്തി കിട്ടുന്നില്ല. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എനിക്ക് നല്ല തൃപ്തികരമായിട്ട് കേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗ്ലൗസ് ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതിനൊക്കെ അപ്പുറത്ത് ഞാൻ എന്തായാലും ഗ്ലൗസ് യൂസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ഞാൻ ബാത്റൂമിൽ വെള്ളമാണ് യൂസ് ചെയ്യുന്നത്, ടിഷ്യൂ പേപ്പർ അല്ല കേട്ടോ.